ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 300 രൂപ കൊടുത്തു വരുന്ന പാൻറ്റും ടോപ്പും അടങ്ങുന്ന ചുരിദാർ സെറ്റിൻ്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ 25ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത ചുരിദാർ സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്, വിത്തൗട്ട് ഷാലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 340 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 25ഓളം പ്രിൻറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പാൻറ്റും അതേപോലെ തന്നെ ടോപ്പും അടങ്ങുന്ന സെറ്റാണ് 300 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മനോഹരമായൊരു പാൻറ്റും ടോപ്പിന് മാച്ച് ചെയ്യുന്ന രൂപത്തിലുള്ള മനോഹരമായൊരു പാൻറ്റും വരുന്നുണ്ട്. ഇത് രണ്ടും കൂടിയുള്ള സെറ്റാണ് 300 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 300 രൂപ കൊടുത്തു വരുന്ന ടോപ്പും പാൻറ്റും അടങ്ങുന്ന ചുരിദാർ സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മനോഹരമായൊരു പാൻറ്റും അതേപോലെ തന്നെ ഒരു ടോപ്പുമാണ് കൂടെ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 340ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ വർക്കോട് കൂടിയ ടോപ്പും പാൻറ്റും അടങ്ങുന്ന സെറ്റാണ് 300 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 300 രൂപക്ക് കൊടുത്തു വരുന്ന ചുരിദാർ സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വിത്തൗട്ട് ഷാലാണ് വരുന്നത്. പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റാണ് 300 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫ്രണ്ട് സൈഡിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. സീക്വൻസ് വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് ഫ്രണ്ട് സൈഡിൽ വന്നിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. 340ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് പാൻറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ടോപ്പിന് മാച്ച് ചെയ്യുന്ന രൂപത്തിൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. വ്യത്യസ്തമായ 25ഓളം പ്രിൻറ്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ആരതി ഫാഷൻസിൽ ഓണത്തിനുള്ള എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. വ്യത്യസ്തമായ 25ഓളം പ്രിന്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ടോപ്പും പാന്റും അടങ്ങുന്ന സെറ്റാണ് 300 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. പാന്റും ടോപ്പും അടങ്ങുന്ന സെറ്റ്. പാന്റ് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് പാന്റ് ചെയ്തിരിക്കുന്നത്. പെർഫെക്റ്റ് സൈസിലുമാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഇത് രണ്ടും കൂടിയാണ് 300 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 300 രൂപ കൊടുത്തു വരുന്ന ചൂരിദാർ സെറ്റിന്റെ കളക്ഷനാണ്. വിത്തൗട്ട് ഷാളാണ് വരുന്നത്. മനോഹരമായൊരു ടോപ്പും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത ഒരു പാന്റുമാണ് കൂടെ വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 340ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനുള്ള എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.